ഞാനിതിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെയർ എത്രത്തോളം തിന്നാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതെന്താണെന്ന് അറിയാവുന്നവർ എന്തായാലും ആദ്യം തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഹലോ, ഹായ്, Nikhitha Rabil-ആണ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ എന്താണെന്നറിയോ, എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. മീൻസ് നമ്മൾ പഴയ കാലത്തൊക്കെ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വീറ്റാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല നമ്മളെ നാട്ടിലൊക്കെ. പക്ഷെ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞിരുന്നു, അവരൊക്കെ പഴയ കാലത്തൊക്കെ അവരുടെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമെന്ന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. അത്രയും അത് സ്റ്റിക്കി ആയതുകൊണ്ട് കംപ്ലീറ്റ് ലെയർ അങ്ങോട്ട് കിട്ടുന്നില്ല. കാണിച്ചു തരാം. ഓരോ ലെയർ എടുക്കുമ്പോഴും ഞാൻ കഴിക്കുകയാണ് കേട്ടോ. ഇത് തന്നെ ഒരു 3 ലെയർ ഇതിൽ തന്നെ ഉണ്ട്. മൂന്നെന്നല്ല, ഇനി മൂന്നല്ല, ഒരുപാട് ലെയർ ഉണ്ട്. പക്ഷെ അത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് കിട്ടൂല. സ്റ്റിക്ക് ചെയ്തോണ്ടേ ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. കണ്ടോ, ഇതൊരു ലെയറാണ്, ഒരു ലെയർ, ഇതൊരു ലെയറാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു ഗ്ലാസ് പോലെ, ഒരു പ്ലാസ്റ്റിക് കവറ് പോലെയൊക്കെ തോന്നും. ഇതങ്ങനെ അടർത്തിയെടുക്കുന്നതിന് പറ്റും. അങ്ങനെ കഴിക്കുന്നതല്ലേ. സത്യമായിട്ടും എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. ആ കവറിൻ്റെ മുകളിലും പേരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ ഇനി പറയാ, എനിക്കറിയില്ല. അപ്പം ഈ മാങ്ങ, പഴുത്ത മാങ്ങ ഇങ്ങനെ പായയിൽ ഇങ്ങനെ ചെയ്തിട്ട്, ഹായ് എന്താ ഒരു ലെയർ കിട്ടി. മാങ്ങ ഡ്രൈ ആക്കിയത്, അത് പായയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട്, വെയിലത്ത് വെച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് ഓരോ ലെയറായി ലെയറാക്കിയിട്ട് ഇത്രയും തിക്കാക്കി കൊണ്ടുവരുന്നതാണ് എന്ന് എനിക്കറിയാം. കണ്ടോ, എന്താ മനസ്സിലായോ? ഈ ഒരു പോർഷൻ ഞാനിവിടെ അടർത്തിയെടുത്താണ് കേട്ടോ, ഞാൻ കഴിച്ചതാണ്. ആക്ച്വലി ഇത് മാങ്ങല്ലേ, ധാരാളം മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പണ്ട് കാലത്ത് ആൾക്കാർ പഴുത്ത മാങ്ങയ്ക്കല്ലേ, അപ്പം അത് പിന്നെ നമുക്ക് കൂടുതൽ വെക്കാൻ പറ്റില്ല, കേടായി പോവല്ലോ. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് പിന്നെയും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പായ, കൈതോലപ്പായല്ലേ, കൈതോലപ്പായയിൽ ഈ മാങ്ങ, പഴുത്ത മാങ്ങ എടുത്തിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു പാളി മാതിരിയാക്കിയിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കും. എന്നിട്ട് അതിന് ശേഷം പിന്നെയും വീണ്ടും അതിൻ്റെ മേലെ അതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഒരു ലെയർ ലെയറായിട്ട് വരുന്ന അതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അതിൽ കാണാം ഓരോ ലെയേഴ്സായിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ഓരോ ലെയർ ലെയറാണ്. പിന്നെ ലാസ്റ്റ് ഇയർ നമ്മൾ ജാർഖണ്ഡിലായിരുന്നു. അപ്പോൾ അവിടെ ലോക്കൽ ഷോപ്പിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇത്ര പീസ് പീസായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അത് വരാ ഇതേമാതിരി വലിയൊരു ബോക്സിലായിട്ടാണ് ആ പീസ് പീസ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവിടുന്ന് വാങ്ങിക്കഴിക്കുന്നു. നാട്ടിൽ വരുമ്പോഴൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇതിപ്പോൾ എവിടുന്ന ഇത്രയും വലിയൊരു പീസ്, ഒരു ഹൽവ പോലെ ഉണ്ടല്ലേ, അത്രയും വലിയൊരു പീസ് കിട്ടിയത് വെച്ചാൽ അപ്പേട്ടൻ ഇവിടെ വിശാഖപട്ടണം പോയിരുന്നു. അപ്പൊ അവിടെ വിശാഖപട്ടണത്തിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. എന്താ വെച്ചാൽ എനിക്കിഷ്ടമാണെന്ന് അറിയുന്നത് കൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരെങ്കിലും ഇതുപോലെ ഉള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടോ? ഷെയർ ചെയ്യണം കേട്ടോ. ഇതിൽ നോക്കിയാൽ കാണാം ഈ ലെയറിൽ എന്താ നമ്മളെ പായന്റെ അതേ കാണുന്നില്ലേ? അപ്പൊ അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് ഇങ്ങനെ എടുക്കുക. അപ്പൊ ഈ ഒരു ലെയറിൽ മാത്രമേ ആ ഒരു പായന്റെ ഷേപ്പ് വരുള്ളൂ. പിന്നെ നമ്മളതിങ്ങനെ അടർത്തിയെടുക്കുക ഓരോ ലെയർ ലെയറായിട്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ശരിക്കും ഒറിജിനലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ വാങ്ങി ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് ജാർഖണ്ഡിൽ നിന്നാണ്. പിന്നെ ഇപ്പോഴാണ് കൈ കിട്ടുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടോ എന്തായാലും അത് കമന്റിൽ പറയണം കേട്ടോ. ഞാനാണെങ്കിൽ ഇത് കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് വീഡിയോയിൽ എല്ലാവരെയും ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ലൈഫിൽ ആദ്യമായിട്ട് കണ്ടൊരു സാധനം ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അതുവരെ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ bye from Nikhitha Rabil.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ.